സമാധാനം എല്ലാവർക്കും ആവശ്യമാണ്. അതുകൊണ്ടാണ് യേശു കർത്താവ് തൻ്റെ സമാധാനം നമുക്ക് തന്നേച്ചു പോയത്. യേശു എന്ന സമാധാനം ശബ്ദകോലാഹലങ്ങളോ പ്രശ്നങ്ങളോ എതിർപ്പുകളോ ഇല്ലാത്ത ഒരു സ്ഥലത്തായിരിക്കുക എന്നതല്ല. ആ കാര്യങ്ങളുടെയൊക്കെ നടുവിലായിരിക്കുകയും നമ്മുടെ ഹൃദയത്തിൽ ശാന്തത പുലർത്തുകയും ചെയ്യുക എന്നാണ്. തിരുവചനത്തിലെ ചില ഭാഗങ്ങൾ ശ്രദ്ധിക്കുക. യെശയ്യാവിൻ്റെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം മൂന്നാം വാക്യം, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്ക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. നാലാം സങ്കീർത്തനം എട്ടാം വാക്യം, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവയെ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകിയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ഈ തിരുവചന ഭാഗത്തെല്ലാം തൻ്റെ മക്കളുടെ ഹൃദയത്തിൽ നിലനിൽക്കുന്ന ഒരു ഇന്നർ പീസ്, ആന്തരിക സമാധാനമാണ് കാണുക. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം എത്ര തന്നെ പ്രതികൂലമായി വന്നുകൊള്ളട്ടെ, ആ സാഹചര്യങ്ങളുടെ നടുവിൽ തന്നെ സമാധാനത്തോട് ജീവിക്കുവാൻ കഴിയുന്നത് ഒരു കൂട്ടർക്ക് മാത്രം. അവരത്രേ ക്രിസ്തു വിശ്വാസികൾ. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത്, do not lose our inner peace for anything whatsoever, even if our whole world seems upset. നമുക്ക് ലോകം മുഴുവൻ അസ്വസ്ഥമായി തോന്നിയാലും ഒരു കാരണവശാലും നമ്മുടെ ആന്തരിക സമാധാനം നഷ്ടപ്പെടുത്തരുത്. ദൈവത്തോടുള്ള നിരന്തരമായ കൂട്ടായ്മയിലൂടെയും തിരുവചന ധ്യാനത്തിലൂടെയുമാണ് ആന്തരിക സമാധാനം നിലനിർത്തപ്പെടുന്നത്. അങ്ങനെയുള്ളവർക്കാണ് പറയുവാൻ കഴിയുക, God is with me, I will not fear. ദൈവം എന്നോട് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. Christ is my calm in the storm. കൊടുങ്കാറ്റിൽ ക്രിസ്തു എൻ്റെ ശാന്തതയാണ്. I rest in the hands of the one who made me. എന്നെ സൃഷ്ടിച്ചവൻ്റെ കൈകളിലാണ് ഞാൻ വിശ്രമിക്കുന്നത്.
ഇന്നാരെങ്കിലും ഇന്നർ പീസ്, ആന്തരിക സമാധാനം കൊതിക്കുന്നുവെങ്കിൽ നമുക്കിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം. യേശു കർത്താവേ, അസ്വസ്ഥമായ എൻ്റെ ഹൃദയത്തെ ശാന്തമാക്കണമേ. അങ്ങയുടെ സ്നേഹത്തിൽ വിശ്രമിക്കാനും അങ്ങയുടെ ഹൃദയ ഹിതത്തിൽ ആശ്രയിക്കാനും എൻ്റെ എല്ലാ ഉത്കണ്ഠകളും അങ്ങയിൽ സമർപ്പിക്കാനും എന്നെ സഹായിക്കണമേ. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനത്താൽ എൻ്റെ ഹൃദയത്തെയും നിനവുകളെയും ഇന്ന് നിറയ്ക്കണമേ. ആമേൻ. Have a blessed day.